പൈപ്പ് ലഭിക്കാതിരുന്നതിനെ തുടർന്ന് kaduthurutthi - peruva റോഡിൽ മുടങ്ങിക്കിടന്ന 400 mm pipe സ്ഥാപിക്കൽ ജോലികൾ പുനരാരംഭിച്ചു. കൊൽക്കത്തയിൽ നിന്നും പൈപ്പുകൾ എത്തിച്ചാണ് പ്രവൃത്തി പുനരാരംഭിച്ചത്. ഒരു മാസത്തിനുള്ളിൽ പൈപ്പിടീൽ പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ.
kaduthurutthi - peruva റോഡിൽ മുടങ്ങിക്കിടന്ന 400 mm pipe സ്ഥാപിക്കൽ ജോലികൾ വ്യാഴാഴ്ച രാവിലെയാണ് പുനരാരംഭിച്ചത്. യഥാസമയം പൈപ്പ് ലഭിക്കാതിരുന്നത് മൂലമാണ് പൈപ്പ് സ്ഥാപിക്കൽ മുടങ്ങിയത്. അറുന്നൂറ്റിമംഗലത്ത് നിന്നും അലരി വരെയുള്ള മെയിൻ റോഡിൽ 800 മീറ്റർ ദൂരത്തിലാണ് ഇനി പൈപ്പ് സ്ഥാപിക്കാനുള്ളത്. ഇതിനാവശ്യമായ മുഴുവൻ പൈപ്പും കൊൽക്കത്തയിൽ നിന്ന് കടുത്തുരുത്തിയിലെത്തിച്ചു. ഇനിയുള്ള പൈപ്പ് സ്ഥാപിക്കൽ പ്രവൃത്തികൾ ഒരുമിച്ച് പൂർത്തിയാക്കാൻ പൊതുമരാമത്ത് വകുപ്പിന്റെയും വാട്ടർ അതോറിറ്റിയുടെയും പ്രധാന ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെ കമ്പനി പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് ധാരണയുണ്ടാക്കിയതായി MLA Mons Joseph അറിയിച്ചിരുന്നു. പൈപ്പ് സ്ഥാപിക്കുന്നതിന് ഒരു മാസമാണ് സമയപരിധി. ഇതിനുള്ളിൽ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് തീരുമാനം. വാട്ടർ അതോറിറ്റി പൈപ്പിടുന്ന ജോലി പൂർത്തിയാക്കി പൊതുമരാമത്ത് വകുപ്പിന് kaduthurutthi - peruva road കൈമാറിയതിനു ശേഷമേ റോഡിന്റെ റീടാറിംഗ് നടപടികൾ ആരംഭിക്കാൻ കഴിയൂവെന്ന് റോഡ് വിഭാഗം വ്യക്തമാക്കിയിരുന്നു. kaduthurutthi - peruva റോഡിൽ പൈപ്പ് സ്ഥാപിച്ചതിനു ശേഷമുള്ള റോഡ് സംരക്ഷണ പുനരുദ്ധാരണത്തിന് ആവശ്യമായ ഫണ്ട് വാട്ടർ അതോറിറ്റി പൊതുമരാമത്ത് വകുപ്പിലേക്ക് അടച്ചിട്ടുണ്ട്. ഇതാദ്യം ടെൻഡർ ചെയ്ത് നടപ്പാക്കും. തുടർന്ന് BM&BC tarring ജോലികളും ടെൻഡർ ചെയ്ത് നടപ്പാക്കാനുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. kaduthurutthi - peruva റോഡിൽ ടാറിംഗ് ജോലിയിൽ ഉൾപ്പെടാതെ കിടന്നിരുന്ന അറുന്നൂറ്റിമംഗലം ജംഗ്ഷൻ ഭാഗം റീടാറിംഗ് നടത്തുന്നതിനുള്ള ക്രമീകരണവും പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം ചീഫ് എഞ്ചിനീയറുമായി ചർച്ച ചെയ്ത് ധാരണയുണ്ടാക്കിയിട്ടുള്ളതായും MLA വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. ഇനി നടപ്പാക്കുന്ന റീടാറിംഗ് പ്രവൃത്തിയിൽ അറുന്നൂറ്റിമംഗലം ജംഗ്ഷൻ മുതൽ kaduthuruthy മാർക്കറ്റ് ജംഗ്ഷൻ വരെ ഒറ്റഘട്ടമായി BM&BC നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കും. പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിനു ശേഷം പൊതുമരാമത്ത് വകുപ്പ് റീടാറിങ്ങിനു വേണ്ടി ടെൻഡർ ചെയ്ത കീഴൂർ അറുന്നൂറ്റിമംഗലം ഞീഴൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരും ഏറ്റെടുക്കാതെ വന്ന സാഹചര്യത്തിൽ പ്രവൃത്തി റീടെൻഡർ ചെയ്ത് നടപ്പാക്കാനാണ് തീരുമാനം. i4U news, Ettumanoor.